നമസ്കാരം. കുഞ്ചാക്കോ ബോബൻ നായകനായെത്തി മലയാളി പ്രേക്ഷകർ കൈ നീട്ടി സ്വീകരിച്ച ചിത്രമായിരുന്നു ജമുന പ്യാരി. ഈ ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് ഗായത്രി സുരേഷ്. 2014-ലെ ഫെമിന മിസ് കേരള PGN ജേതാവായ ഗായത്രി തൊട്ടടുത്ത വർഷം സിനിമയിലേക്ക് എത്തപ്പെടുകയായിരുന്നു. ജമുന പ്യാരിയുടെ വിജയത്തിന് ശേഷം നിരവധി ചിത്രങ്ങൾ താരത്തെ തേടിയെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമായി എത്താറുണ്ട്. മോഹൻലാലിന്റെ മകനും നടനുമായ പ്രണവ് മോഹൻലാലിനെ വിവാഹം ചെയ്യണമെന്ന് പരസ്യമായി പറഞ്ഞ് നിരവധി ട്രോളുകൾ ഏറ്റുവാങ്ങിയിരുന്നു. ഇപ്പോഴത്തെ തന്റെ വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും വീണ്ടും പ്രതികരിക്കുകയാണ് ഗായത്രി. പ്രണവ് മോഹൻലാലിനോടുള്ള പ്രണയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല എന്നാണ് ഗായത്രിയുടെ പ്രതികരണം. എന്തുകൊണ്ടാണ് പ്രണവിനോട് ക്രഷ് തോന്നിയത് എന്നായിരുന്നു ചോദ്യം. ഇതിന് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്നാണ് ഗായത്രി പറഞ്ഞത്. അതൊരു അടഞ്ഞ വിഷയമാണെന്നും ജീവിതത്തിൽ പക്വത കാണിക്കുകയാണ് ഇനി വേണ്ടതെന്നും താരം കൂട്ടിച്ചേർത്തു. എല്ലാവരും ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും അതിൻ്റെതായി പക്വത കാണിക്കണമെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും ഗായത്രി പറഞ്ഞു. ഇനി അതിനെക്കുറിച്ച് സംസാരിക്കില്ലെന്ന് തനിക്ക് തന്നെ താൻ വാക്ക് കൊടുത്തിട്ടുണ്ട് എന്നും ഗായത്രി വ്യക്തമാക്കി. അതിനെക്കുറിച്ച് എന്ത് അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കേണ്ടത്? ഇനി ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കില്ല എന്ന് എനിക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്നിൽ ബിസിയാണ്, മറ്റൊന്നുകൊണ്ടും അത് ബ്ലോക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ലെന്നാണ് ഗായത്രി പറയുന്നത്. അതേസമയം വിവാഹത്തെക്കുറിച്ചും ഗായത്രി സുരേഷ് മനസ്സ് തുറക്കുന്നുണ്ട്. വിവാഹം ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണെന്ന് പറയുന്ന ഗായത്രി തനിക്കിപ്പോൾ അതിനെക്കുറിച്ച് അധികം ആലോചിക്കേണ്ടി വരാറില്ല എന്നും വ്യക്തമാക്കി. വർക്കൗട്ട് ആകുമോ ഇല്ലയോ എന്ന് എനിക്ക് തന്നെ പെട്ടെന്ന് മനസ്സിലാകും. വിവാഹം കഴിക്കാൻ വീട്ടിൽ നിന്ന് സമ്മർദ്ദമുണ്ടാക്കാറുണ്ട്. അമ്മയ്ക്കാണ് എൻ്റെ ജീവിതം കണ്ടിട്ട് പേടി. ഗായത്രി, നീ എന്താണ് ലൈഫ് വെച്ച് കാണിക്കുന്നത്? എനിക്ക് പേടിയാവുന്നുണ്ട് നീ പോകുന്നത് കണ്ടിട്ടെന്ന് അമ്മ പറയും എന്നും ഗായത്രി പറഞ്ഞു. Shorts and. എന്നാൽ താൻ അത് ഗൗനിക്കാറില്ല എന്നും കല്യാണം ഒരു ചട്ടക്കൂടായിട്ടാണ് തോന്നിയതെന്നും താരം പറഞ്ഞു. എന്നാൽ അതുകൊണ്ടല്ല താൻ കല്യാണം കഴിക്കാത്തതെന്നും പറ്റിയ ആളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നും ഗായത്രി പറഞ്ഞു. എനിക്ക് 32 വയസ്സായി, ചിലപ്പോൾ 40 വയസ്സായിരിക്കും ശരിയായ ആൾ വരുന്നത്. ഏതായാലും നല്ലൊരു കൂട്ടാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ഗായത്രി പറഞ്ഞു. നേരത്തെ ട്രോളുകൾ സ്വയം തിരുത്താൻ തന്നെ സഹായിച്ചിട്ടുണ്ടെന്നും ഗായത്രി സുരേഷ് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ തുറന്നു പറയുന്നത് നല്ലതാണ്, പക്ഷെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അല്പം കൺട്രോൾ വേണമെന്ന് തോന്നിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പറയണമെന്നില്ല. ട്രോളുകൾ കേൾക്കുമ്പോൾ വളരെ പെട്ടെന്ന് പ്രതികരിക്കുമായിരുന്നു. ട്രോൾ ചെയ്തിട്ടെങ്കിലും ഈ കുട്ടി നന്നാകട്ടെ എന്ന തോന്നലായിരിക്കാം ആളുകൾക്ക്. എന്തായാലും ട്രോളന്മാർക്ക് നന്ദി. കാരണം ആ ട്രോളന്മാരാണ് എന്നെ പാകപ്പെടുത്തിയത്. ആദ്യമൊക്കെ ട്രോൾ ചെയ്യുമ്പോൾ വലിയ വിഷമമായിരുന്നു. നമ്മൾ എന്തോ വലിയ സംഭവമാണെന്ന് കരുതിയിരിക്കുമ്പോൾ അതല്ലെന്ന് ആളുകൾ പറയുന്നു. അങ്ങനെ കാണിച്ചു തരുമ്പോൾ അതിനെ അംഗീകരിക്കാൻ കഴിയില്ലല്ലോ. ഇപ്പോൾ അങ്ങനെയല്ല, അത്തരം ട്രോളുകൾ സ്വീകരിക്കുന്നുണ്ട്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ നോക്കുമെന്നും നടി പറഞ്ഞിരുന്നു.